ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഒരു യുദ്ധം എന്ന് പറയുന്നത് എത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. രണ്ട് രാജ്യങ്ങൾ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ രാജ്യങ്ങൾ അവരുടെ നാടിനു വേണ്ടി യുദ്ധം ചെയ്യുന്നു. കണ്ടു കഴിഞ്ഞാൽ വെടിവെച്ച് കൊന്നുകളയുക, അതായിരിക്കും യുദ്ധത്തിൽ നടക്കുന്നത്. അത് കാണുന്ന ആൾക്കാർക്കും അതേപോലെ ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്കും വളരെ ഭീകരമായ ഒരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ സിനിമയിലാണെങ്കിൽ പോലും അത് കാണുമ്പം കുറച്ച് ഭീകരത നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ ഈ യുദ്ധം നടക്കുന്ന സമയത്തേക്ക് ദിനോസറുകൾ കൂടെ വന്നാൽ എങ്ങനെ ഉണ്ടാവും? ഈ ഒരു പ്ലോട്ടാണ് ഈ വർഷം റിലീസ് ചെയ്ത പ്രിമിറ്റീവ് വാർ എന്ന സിനിമയിൽ പറയുന്നത്. കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വിയറ്റ്നാം വാർ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അമേരിക്കയിലെ ഒരു സ്പെഷ്യൽ ഫോഴ്സ് ഇപ്പോൾ ഒരു കാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ടീമിനെ പറയുന്നത് സ്നേക്ക് ബൈറ്റ് എന്നാണ്. ഈ ടീമിൽ ആറ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ നാല് പേര് മരിച്ചു, ഇപ്പൊ രണ്ടുപേരാണ് ബാക്കിയുള്ളത്. ഇതൊക്കെ കൂടെ കണ്ട് ടെൻഷനാവുന്ന ക്യാപ്റ്റൻ ഉടനെ തന്നെ അവരുടെ കൺട്രോൾ റൂമിലേക്ക് വിളിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളാകെ പെട്ട് നിൽക്കുകയാണ്, ഈ കാട്ടിൽ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി ഉടനെ തന്നെ ചോപ്പർ ഇങ്ങോട്ട് അയക്കേണ്ടതാണ് എന്നൊക്കെയാണ് അയാൾ ആ ഫോണിലൂടെ അങ്ങനെ വിളിച്ചു പറയുന്നത്. അങ്ങനെ അത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു വെടിശബ്ദം കേൾക്കുന്നത്. അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ അയാളെ കൂടെ ഉണ്ടായിരുന്നവനെ കാണുന്നില്ല. അതൊക്കെ കണ്ട് അയാൾക്ക് ശരിക്കും പേടിയായി. അയാളിപ്പോ കാട്ടിലേക്ക് ഇങ്ങനെ തുരുതുര വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെയൊന്നും ഒന്നിനെയും കാണുന്നില്ല. ആരാണ് അയാളെ പിടിച്ചോണ്ട് പോയത് എന്നും ഇയാൾക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇയാള് വേഗം തന്നെ അവിടുന്ന് ഓടാൻ തുടങ്ങി. കുറെ ഓടി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് പെട്ടെന്നൊരു ദിനോസർ അങ്ങോട്ട് വരുന്നത്. അതിനെ കണ്ടതും ആ പട്ടാളക്കാർ അതിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ആ റാപ്റ്റർ അയാളെ പിടിച്ച് തിന്നു കളഞ്ഞു. ഇവിടെയാണ് ഈ സിനിമയുടെ പേരെഴുതി കാണിക്കുന്നത്, പ്രിമിറ്റീവ് വാർ. ഇനി കാണിക്കുന്നത് ഒരു വണ്ടി ഇപ്പൊ വിയറ്റ്നാമിലേക്ക് വരുന്നതാണ്. ആ വണ്ടിയിലുള്ളത് ഒരു പട്ടാളക്കാരനും പിന്നെയുള്ളത് സാധാരണ ഡ്രസ്സ് ധരിച്ചൊരു മനുഷ്യനുമാണ്. പുള്ളിയുടെ പേര് ജെറാൾഡ് എന്നും. നേരത്തെ ആ സ്നേക്ക് ബൈറ്റ് ടീം ഒരു അന്വേഷണത്തിന് പോയല്ലോ, അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് തന്നെയാണ് ഈ ജെറാൾഡ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ അവർ നേരെ പോകുന്നത് വിയറ്റ്നാമിലുള്ള ഒരു ഗ്രാമത്തിലേക്കാണ്. അവിടെ കുറെ പട്ടാളക്കാരുണ്ട്. അവിടുത്തെ സിവിലിയൻസിനെയൊക്കെ അവരവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഈ പട്ടാളക്കാരുടെ ക്യാപ്റ്റന്റെ പേര് വാലസ് എന്നാണ്. ഈ ജെറാൾഡ് ഇപ്പൊ നേരെ വാലസിനെ കാണാനാണ് പോകുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്തെ പരിശോധനയിൽ ഈ വാലസിന്റെ ടീം ഒരു ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വാലസ് ഇപ്പം ഈ ജെറാൾഡിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അങ്ങനെ അയാളിപ്പം ആ ട്രക്ക് അവർക്ക് കാണിച്ചു കൊടുത്തു. ആ ട്രക്കിന്റെ പുറകിലായിട്ട് കുറെ ബാരൽസ് ആണ്, റഷ്യൻ ബാരൽസ്. അതിൽ നിന്നും ശക്തമായിട്ടുള്ള റേഡിയേഷൻ വരുന്നുണ്ട്. ആ ട്രക്ക് ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് ഇപ്പൊ റേഡിയേഷൻ പോയിസൺ ആയിരിക്കുകയാണ്. ഇതെന്താണ് സംഭവം എന്നാണ് അത് കാണിച്ചു കൊടുത്തതിന് ശേഷം വാലസ് ഇപ്പൊ ജെറാൾഡിനടുത്ത് ചോദിക്കുന്നത്. ഈ സമയം ജെറാൾഡ് അതിലേക്കൊന്ന് നോക്കിയതിന് ശേഷം ഇതെന്താണ് സംഭവം എന്നൊന്നും നിങ്ങൾ അറിയണ്ട, ഇതിപ്പോ നിങ്ങൾ എനിക്ക് കാണിച്ചു തന്നല്ലോ, ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നാണ് ജെറാൾഡ് പറയുന്നത്. അങ്ങനെ ജെറാൾഡുമായിട്ടുള്ള സംസാരത്തിന് ശേഷം വാലസ് നേരെ വിളിക്കുന്നത് അയാളുടെ കമാൻഡറെയാണ്. ഈ കമാൻഡറിന്റെ പേര് ജെറീക്കോ എന്നാണ്. അങ്ങനെ വാലസ് ആ ട്രക്ക് കണ്ടെടുത്ത കാര്യമൊക്കെ ജെറീക്കോന്റെ അടുത്ത് പറഞ്ഞു. ഈ സമയം ജെറീക്കോ ചോദിക്കുന്നത് നമ്മുടെ ടീം സ്നേക്ക് ബൈറ്റ് എവിടെയാണ്, അവരെക്കുറിച്ച് വല്ല ഇൻഫർമേഷനും കിട്ടിയോന്നാണ്. അതേക്കുന്ന വാലസ് പറയുന്നത് അവസാനം അവർ വിളിച്ചില്ലായിരുന്നോ, അതിനുശേഷം പിന്നീട് അവരുടെ ഒരു വിളി ഉണ്ടായിട്ടില്ല എന്നാണ് വാലസ് പറയുന്നത്.
ഓക്കെ, ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്തായാലും കൂടുതൽ ടീമിനെ അങ്ങോട്ട് അയക്കാം. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് അവിടുത്തെ സിവിലിയൻസിനെയും കൂട്ടി ഇങ്ങോട്ട് പോരാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ജെറീക്കോ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അയാൾ ഇങ്ങനെ എന്തോ ആലോചിക്കാൻ തുടങ്ങി. ആലോചനയൊക്കെ കഴിഞ്ഞിട്ട് അയാൾ അവിടെയുള്ള ഒരുത്തൻ്റെ അടുത്ത് ചോദിക്കുന്നത് നമ്മുടെ ടീം വൾച്ചർ എവിടെയെന്നാണ്. ഇതേ സമയം തന്നെ ടീം വൾച്ചർ ആണെങ്കിൽ ഇപ്പൊ ഒരു കാട്ടിലാണുള്ളത്. അവർ ആ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു കിടിലൻ ഷൂട്ടൗട്ടാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവിടെയുള്ള ആൾക്കാരുടെയൊക്കെ പണി തീർത്തിട്ട് ടീം വൾച്ചർ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. ഈ സമയത്താണ് ഒരു പൈലറ്റ് അങ്ങോട്ട് വരുന്നത്. അയാൾ വന്ന ഉടനെ തന്നെ പറയുന്നത് നിങ്ങളെ ജെറീക്കോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ എൻ്റെ കൂടെ വരണം എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരവരുടെ ബേസിലേക്ക് എത്തി. അവരുടെ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്തിട്ട് അവരവിടേക്ക് നടക്കുമ്പം ആ ജെറാൾഡ് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അയാളിപ്പം അവരവിടുത്തെ ഒരു ടെന്റിനകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും ജെറീക്കോ അങ്ങോട്ട് വന്നു. അയാളിപ്പോൾ ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. ആ മീറ്റിംഗിൽ അയാൾ പറയുന്നത് ആ കാണാതായ സ്നേക്ക് ബൈറ്റ് ടീമിനെ കുറിച്ചാണ്. ഞങ്ങൾ നമ്മുടെ ഒരു ടീമിനെ കാട്ടിലൊരു സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കാട്ടിലേക്ക് എന്തൊക്കെയോ ഹെവി ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെന്തൊക്കെയോ കൺസ്ട്രക്ഷൻ ബങ്കേഴ്സ് അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് സ്നേക്ക് ബൈറ്റ് ടീമിനെ അങ്ങോട്ട് അയച്ചത്. പക്ഷെ ഇപ്പൊ അവരെ കുറിച്ച് ഒരു വിവരവും ഇല്ല. നിങ്ങൾ ഉടനെ തന്നെ ആ കാട്ടിലേക്ക് ചെന്നിട്ട് അവരെ കണ്ടുപിടിക്കണം, അതാണ് നിങ്ങളുടെ അടുത്ത മിഷൻ എന്നാണ് ജെറിക്കോ പറയുന്നത്. അതേക്കുന്ന ഒരു പട്ടാളക്കാരൻ ചോദിക്കുന്നത് യഥാർത്ഥത്തിൽ എന്തന്വേഷിച്ചിട്ടാണ് ആ സ്നേക്ക് ബൈറ്റ് ടീം പോയതെന്നാണ്. അവന്റെ ആ ചോദ്യം കേൾക്കുമ്പം ജെറിക്കോക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. നീ അതിനെക്കുറിച്ചൊന്നും അറിയാൻ നിൽക്കണ്ട, അത് ക്ലാസിഫൈഡ് ആണ്, അത് നിങ്ങളോട് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം മാത്രം കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അയാൾ ആ മീറ്റിംഗ് പിരിച്ചുവിടാണ്. അങ്ങനെ ആ മീറ്റിംഗ് പിരിച്ചുവിട്ട് എല്ലാവരും അവിടെ നിന്ന് പോയി കഴിയുമ്പം ഈ വൾച്ചർ ടീമിന്റെ ക്യാപ്റ്റനായ റയാൻ ഇപ്പൊ ജെറിക്കോന്റെ അടുത്തേക്ക് വന്നു. ഈ റയാൻ എന്ന് പറയുന്നത് നല്ലൊരു പട്ടാളക്കാരനാണ്. ചില സമയങ്ങളിൽ അയാൾ സ്വന്തമായിട്ടൊക്കെ തീരുമാനം എടുക്കാറുണ്ട്. അത് ഈ ജെറിക്കോയ്ക്കും അറിയാം. ഇപ്പൊ റയാൻ അയാളുടെ അടുത്ത് ചോദിക്കുന്നത് എന്തന്വേഷിച്ചിട്ടാണ് ആ സ്നേക്ക് ബൈറ്റ് ടീം പോയതെന്നാണ്. അതേക്കുന്ന ജെറിക്കോ ഇവന്റെ അടുത്തും നേരത്തെ പറഞ്ഞ പോലത്തെ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ക്ലാസിഫൈഡ് ആണ്, നിങ്ങളോട് പറയാൻ പറ്റത്തില്ല എന്ന്. മാത്രമല്ല നീ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്ത് കണ്ടെത്തിയാലും അപ്പം തന്നെ എന്നെ വിവരം അറിയിക്കണം, അല്ലാതെ നിന്റെ മറ്റേ സ്വഭാവം ഒന്നും എടുക്കാൻ നിൽക്കരുത് എന്നാണ് ജെറിക്കോ പറയുന്നത്. അങ്ങനെ ഉടനെ തന്നെ അവർ ആ കാട്ടിലേക്ക് പുറപ്പെട്ടു. രാത്രിയായി കഴിഞ്ഞപ്പം അവർ ആ കാട്ടിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തു. അതിനുശേഷം ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരവിടെ മൊത്തം സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സെർച്ചിങ്ങിനിടയിൽ അവർ പല ടീമുകളായിട്ട് തിരിയുന്നുണ്ട്. ആ സ്നേക്ക് ബൈറ്റ് ടീമിനെ ഉടനെ തന്നെ കണ്ടെത്തുക, അതാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റയാനും മറ്റൊരു പട്ടാളക്കാരനും ഒരു കാൽപ്പാട് കാണുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് അതിന്. കണ്ടിട്ട് അതൊരു പക്ഷിയെ പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് വല്ല ഒട്ടകപക്ഷിയാണോ എന്നാണ് മറ്റേ പട്ടാളക്കാരൻ ചോദിക്കുന്നത്. ഈ സമയത്താണ് അവരുടെ കൂട്ടത്തിലുള്ള വേറൊരാൾ അങ്ങോട്ട് വരുന്നത്. അവനും ഒരു കാര്യം അവർക്ക് കാണിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അതൊരു വലിയ തൂവലാണ്. റയാൻ അത് നോക്കി നിൽക്കുമ്പോഴാണ് ബാക്കിയുള്ള ടീംസ് അങ്ങോട്ട് വരുന്നത്. അവർക്കിപ്പം ആ സ്നേക്ക് ബൈറ്റ് ടീമിന്റെ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. അത് അവർ ഉടനെ തന്നെ റയാൻ കൊടുത്തു. റയാൻ ഇപ്പം ആ ബാഗ് ചെക്ക് ചെയ്യാണ്. അതിൽ നിന്നും അവനൊരു മാപ്പ് കിട്ടി. റയാൻ ഉടനെ തന്നെ ആ മാപ്പ് എടുത്തിട്ട് സേവിയർ എന്ന് പറയുന്നൊരു പട്ടാളക്കാരന് കൊടുത്തു. അവനത് ചെക്ക് ചെയ്യുമ്പം അതിലൊരു പ്രത്യേക സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട്. റിസർച്ച് സ്റ്റേഷൻ ഫോർ എന്നൊരു സ്ഥലമാണത്. അവനത് പറഞ്ഞു കഴിയുമ്പം റയാൻ ആ ബാഗിൽ നിന്ന് കിട്ടിയ ഒരു ഡയറിയാണ് ചെക്ക് ചെയ്യുന്നത്. ആ ഡയറിയിൽ അവസാനത്തെ പേജിലായിട്ട് ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, ഞങ്ങളെ ആരോ അറ്റാക്ക് ചെയ്തു എന്ന്. അത് കാണുമ്പം റയാൻ ഒരു ചെറിയ ടെൻഷൻ വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം അവർ പിന്നെയും അവരുടെ അന്വേഷണം തുടരുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് അവരിപ്പോൾ ഒരു ഫീൽഡിലെത്തി. അവിടെ മൊത്തം മൂടൽമഞ്ഞാണ്. അതുകൊണ്ട് തന്നെ മുന്നിലുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അങ്ങനെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല.
അങ്ങനെ അവർ കുറെ കൂടെ നടന്ന് ഇപ്പൊ ഒരു കാട്ടിലെത്തി. കൊടുങ്കാടാണ്. അതിൽ നടക്കുമ്പം പല മൃഗങ്ങളുടെയും ശബ്ദം അവർ കേൾക്കുന്നുണ്ട്. അങ്ങനെ പിന്നെയും നടന്നൊരു സ്ഥലത്തെത്തുമ്പോഴാണ് വളരെ ഭീകരമായിട്ടുള്ള അലർച്ചകൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഡൈനോസർ വന്നിട്ട് റയാനെ പിടിക്കുന്നത്. അതിപ്പോ റയാന്റെ കാലിൽ കടിച്ചിട്ട് അവനിങ്ങനെ വലിച്ചോണ്ട് പോവാണ്. പക്ഷെ അതൊരു ഡൈനോസർ ആണ് എന്ന കാര്യം അവന് മനസ്സിലായിട്ടില്ല. ഈ സമയം റയാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഗണ്ണെടുത്തിട്ട് അതിനേരെ ഷൂട്ട് ചെയ്യാണ്. കുറെ വെടികൊണ്ട് കഴിയുമ്പം ആ ഡൈനോസർ അവന് വിട്ടിട്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ കഷ്ടിച്ചാണ് അവൻ അതിന്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഈ സമയമാകുമ്പോഴേക്കും ബാക്കി പട്ടാളക്കാരൊക്കെ അവന്റെ അടുത്തേക്ക് എത്തി. അവർ നോക്കുമ്പം റയാന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ഇനിയിപ്പം നിന്നെ പിടിച്ചത് കടുവ വല്ലതും ആണോ എന്നാണ് ഒരു പട്ടാളക്കാരൻ ചോദിക്കുന്നത്. അതേക്കുന്ന റയാൻ പറയുന്നത്, ഏയ് ഇത് കടുവയല്ല, ഇത് മറ്റെന്തോ ആണ്. പക്ഷെ ഒരു കാര്യം പറയാം, നമുക്ക് എന്തായാലും അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വേഗം നമുക്ക് ഇവിടുന്ന് പോവാം, എത്രയും പെട്ടെന്ന് ആ റിസർച്ച് സ്റ്റേഷൻ ഫോർ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നടക്കുകയാണ്. ഇതേ സമയം തന്നെ കുറച്ച് റഷ്യക്കാരും ആ കാട്ടിൽ നിൽക്കുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു റിസർച്ച് സ്റ്റേഷൻ ഉണ്ടല്ലോ, അത് ഈ റഷ്യക്കാരുടേതാണ്. അവിടേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവന്മാരെല്ലാം കൊല്ലുക, അതാണ് ഇവരുടെ ഡ്യൂട്ടി. അതായത് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും അമേരിക്കക്കാരങ്ങോട്ട് വരുന്നുണ്ടോന്നാണ്. ഇവരുടെ കൂട്ടത്തിൽ ഒരു വിയറ്റ്നാമി പെണ്ണു നിൽക്കുന്നുണ്ട്. ഇവളുടെ പേര് കോൺ എന്നാണ്. ഇവളൊരു ട്രാക്കറാണ്. അങ്ങനെ അവരിങ്ങനെ അതിൽ സംസാരിച്ച് നടക്കുമ്പോഴാണ് അവർക്ക് അവിടെ നിന്നൊരു ബുള്ളറ്റ് കിട്ടുന്നത്. അവരത് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിപ്പോഴും ചൂടുണ്ട്. അതിൽ നിന്നും അമേരിക്കക്കാർ ആ പരിസരത്തുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. പെട്ടെന്നാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അവർ ഉടനെ തന്നെ തോക്കെടുത്തു. അതിനുശേഷം എവിടെ നിന്നാണ് ആ ശബ്ദം വന്നത് എന്നൊക്കെ ചെക്ക് ചെയ്ത് നടക്കാൻ തുടങ്ങി. ഈ സമയം അവരുടെ കൂട്ടത്തിലെ ഒരു പട്ടാളക്കാരൻ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവന്റെ പുറകിൽ നിന്നൊരു ദിനോസർ വന്നിട്ട് അയാളെ കടിച്ചെടുക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ബാക്കിയുള്ള പട്ടാളക്കാരൊക്കെ അങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ അവന്റെ ബ്ലഡ് അവിടെ കാണുന്നുണ്ട്. അവരുടനെ തന്നെ ആ ബ്ലഡ് പോയ വഴി നടക്കുകയാണ്. കുറച്ച് നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോൾ അവനവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. അത് അമേരിക്കക്കാർ ചെയ്തതാണ് എന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വേഗം തന്നെ അവന്മാരെ കണ്ടെത്തണമെന്നും പറഞ്ഞിട്ട് അവർ പിന്നെയും അമേരിക്കക്കാരെ സെർച്ച് ചെയ്തിറങ്ങുകയാണ്. ഈ സമയം തന്നെ ടീം വൾച്ചർ ആണെങ്കിൽ ഇപ്പൊ നടന്നൊരു ഗുഹയുടെ മുന്നിലെത്തി. ഇനിയിപ്പോ ആ ഗുഹയ്ക്കകത്തൂടെ കയറി നോക്കുക എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വേഗം തന്നെ എല്ലാവരും ആ ഗുഹയ്ക്കുള്ളിലേക്ക് കയറി. എന്നാൽ കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് കുറെ ചെറിയ ദിനോസറുകൾ അങ്ങോട്ട് വരുന്നത്. ഒന്നും രണ്ടുമല്ല, ഒരുപാടെണ്ണം ഉണ്ടായിരുന്നത്. അവറ്റകളെ കണ്ടതും ഇവന്മാർ അതിനെതിരെ ഷൂട്ട് ചെയ്യാണ്. അങ്ങനെ വെടിവെച്ചുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അങ്ങനെ എങ്ങനെയൊക്കെയോ റയാനും മറ്റൊരു പട്ടാളക്കാരനും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. റയാന്റെ കൂടെയുള്ള ഈ പട്ടാളക്കാരന്റെ പേര് ലിയോൺ എന്നാണ്. അവരിപ്പോൾ നിൽക്കുന്നത് ഒരു മതിലിനപ്പുറത്താണ്. ഇനിയിപ്പോൾ ആ മതിൽ ചാടിക്കിടക്കുക, അതല്ലാതെ അവരുടെ മുന്നിൽ മറ്റൊരു മാർഗ്ഗവുമില്ല. അങ്ങനെ വേഗം തന്നെ അവിടെ തൂങ്ങിക്കിടക്കുന്ന വള്ളിയിൽ പിടിച്ചിട്ട് അവർ മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഈ സമയത്താണ് രണ്ട് മൂന്ന് ദിനോസറുകൾ അങ്ങോട്ട് വരുന്നത്. അത് കണ്ടതും റയാൻ അവറ്റകൾക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ അവർ മതിലയാടി കടന്നു. ഇതേസമയം തന്നെ ബാക്കിയുള്ള പട്ടാളക്കാരൊക്കെ വേറൊരു ഭാഗത്താണ് നിൽക്കുന്നത്. അവർ നോക്കുമ്പം ആ പുല്ലുകൾക്കിടയിലൂടെ കുറെ ചെറിയ ജീവികൾ ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവർ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എന്നാൽ അവറ്റകളിങ്ങനെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ഓടിക്കളിക്കുന്നതല്ലാതെ അവർ അറ്റാക്ക് ചെയ്യാൻ വരുന്നില്ല. കുറെ സമയം ശബ്ദം ഉണ്ടാക്കിയതിന് ശേഷം അവറ്റകൾ അവിടുന്ന് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ പട്ടാളക്കാർക്ക് സമാധാനമായി. എന്നാൽ ഈ സമയത്താണ് ഒരു ഭീമാകാരനായിട്ടുള്ള ഒരു ദിനോസർ അതിൽ പോകുന്നത്. അതിനെ കണ്ട് ഇവരാണെങ്കിൽ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. അപ്പൊ തങ്ങളിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത് ദിനോസറുകളെയാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഈ സമയം തന്നെ റയാനും ലിയോണും വേറൊരു ഭാഗത്തേക്ക് എത്തി. അവർ നോക്കുമ്പം അവിടെ ഒരു ദിനോസർ കിടക്കുന്നുണ്ട്.
അത് ടീറക്സ് ആണ്. അവർ പതുക്കെ ശബ്ദം ഉണ്ടാക്കാതെ അതിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ഈ സമയത്താണ് കുറച്ച് ചെറിയ ദിനോസറുകൾ അവരുടെ അടുത്തേക്ക് വരുന്നത്. അവറ്റകൾ കണ്ടതും ഇവന്മാർ തോക്കെടുത്തു. എന്നാൽ ആ ചെറിയ ജീവികളുടെ ബഹളം കേൾക്കുമ്പം ടീറക്സ് അവിടെ നിന്ന് എഴുന്നേറ്റു. ടീറക്സ് നോക്കുമ്പം ഇപ്പൊ രണ്ട് മനുഷ്യർ നിൽക്കുന്നു. അത് കണ്ടതും ടീറക്സ് ഇപ്പൊ അവരുടെ അടുത്തേക്ക് വരികയാണ്. ഈ സമയം റയാനും ലിയോണും അവിടുന്ന് ഓടാൻ തുടങ്ങി. ടീറക്സ് ആണെങ്കിൽ വിടാതെ അവരിങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം റയാൻ അതിനെ ഷൂട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അതിനിടയിൽ ടീറക്സ് ആണെങ്കിൽ അവരെ കടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ അതിന് പിടുത്തം കിട്ടുമ്പോഴേക്കും അവരിങ്ങനെ ഒഴിഞ്ഞു മാറി അവിടെ നിന്ന് ഓടുകയാണ്. അങ്ങനെ കുറെ ഓടി അവർ കാട്ടിലെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തി. ഇപ്പൊ അവർ നോക്കുമ്പോൾ ടീറക്സിനെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് തൽക്കാലത്തേക്ക് ആശ്വാസമായി. നന്നായിട്ട് ഓടിയതുകൊണ്ട് ശരിക്കും അവർ തളർന്നിട്ടുണ്ട്. കുറച്ച് സമയം അവരവിടെ തന്നെ റെസ്റ്റ് എടുക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ടീറക്സ് അവരുടെ അടുത്തേക്ക് വരുന്നത്. ടീറക്സ് അവരുടെ അടുത്തേക്ക് വന്നിട്ട് ഉച്ചത്തിൽ അങ്ങോട്ട് അലറുകയാണ്. അത് കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അവർ രണ്ടുപേരും. അങ്ങനെ നേരം വെളുത്തു. ഇപ്പൊ മറ്റേ ടീം പട്ടാളക്കാരുണ്ടല്ലോ, അവരിപ്പോ നടന്ന് നടന്നൊരു നദിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അവരെല്ലാവരും ശരിക്കും പേടിച്ചിരിക്കുകയാണ്. നമ്മളെ ദിനോസറുകളെ പിടിക്കാനാണ് അങ്ങോട്ട് പറഞ്ഞയച്ചത്, നമുക്കിതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകാൻ നോക്കാം എന്നൊക്കെ അവരിങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേസമയം റയാനും ലിയോണും ആ ടീറക്സിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അതിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ടീറക്സ് ആണെങ്കിൽ അവരുടെ പുറകെ തന്നെയുണ്ട്. അതിപ്പോ അവരിങ്ങനെ കടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അവന്മാരാണെങ്കിൽ പിടി കൊടുക്കുന്നില്ല. അങ്ങനെ കുറെ ഓടി അവരിപ്പം അവിടെ കിടക്കുന്ന ഒരു മരത്തിന്റെ അപ്പുറത്ത് പതുങ്ങിയിരിക്കുകയാണ്. ടീറക്സും അങ്ങോട്ട് എത്തി. പക്ഷെ ടീറക്സിന് അവരെ കാണാൻ പറ്റുന്നില്ല. അതിപ്പം അവരെവിടേക്കാണ് പോയത് എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം റയാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവന്റെ കയ്യിൽ ഒരു ഗ്രനേഡ് എടുത്തിട്ട് ആ ടീറക്സിന്റെ അടുത്തേക്ക് ഇട്ടു. അത് പൊട്ടിത്തെറിച്ചപ്പം ടീറക്സിന്റെ ശ്രദ്ധ തെറ്റി. ഈ ഒരു അവസരത്തിൽ അവർ രണ്ടുപേരും അവിടെ നിന്ന് ഓടിപ്പോവാണ്. അങ്ങനെ കുറെ ഓടി അവരിപ്പോ ഒരു മലയുടെ മുകളിലേക്ക് എത്തി. താഴെയായിട്ട് വെള്ളമാണ്. അവരിപ്പോ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ആ മലയുടെ തട്ടത്ത് നിൽക്കുകയാണ്. ഈ സമയത്താണ് ടീറക്സ് അങ്ങോട്ട് വരുന്നത്. അത് കാണുമ്പം ഇതെന്തായാലും വെള്ളത്തിലേക്കൊന്നും എടുത്ത് ചാടത്തില്ല, ഇനി ചാടിക്കഴിഞ്ഞാലും ഇതിന് നീന്താനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് റയാൻ ലിയോണയും കൂട്ടി നേരെ താഴേക്ക് എടുത്ത് ചാടുകയാണ്. എന്നാൽ ഈ സമയം ടീറക്സ് അവരുടെ അടുത്തേക്ക് എത്തുമ്പം അത് കാൽ വഴുതിയിട്ട് ടീറക്സും ആ വെള്ളത്തിലേക്ക് വീണു. അങ്ങനെ കഷ്ടപ്പെട്ട് റയാൻ ലിയോണയും കൊണ്ട് അവിടെ നീന്താൻ തുടങ്ങി. ഈ സമയം ടീറക്സും കൂളായിട്ട് അതിലെ നീന്തി പോകുന്നുണ്ട്. അതിൽ നിന്നും അപ്പൊ ഈ ജീവിക്ക് നീന്താൻ പറ്റും എന്ന കാര്യം റയാന് മനസ്സിലായി. അങ്ങനെ റയാൻ ലിയോൺ അവിടുന്ന് വലിച്ചു കയറ്റുമ്പോഴാണ് ഒരു ലേഡി അങ്ങോട്ട് ഓടി വരുന്നത്. അവളും കൂടെ വന്നിട്ട് അവരെ വേഗം കരയിലേക്ക് കയറ്റാണ്. ഈ സമയമാകുമ്പോഴേക്കും ടീറക്സും കരയിലേക്ക് കയറി. അതിപ്പോ ആ കരയിൽ നിന്നിട്ട് ഉച്ചത്തിലിങ്ങനെ അലറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ലേഡി അവരെയും കൊണ്ട് കുറച്ചപ്പുറത്തേക്ക് പോയി. അതിനുശേഷം അവരെ സ്വയം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇവളുടെ പേര് സോഫിയ എന്നാണ്. ഇവളൊരു റഷ്യക്കാരിയാണ്. അവളിപ്പോ പറയുന്നത്, നിങ്ങളിപ്പോ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇനിയിപ്പോ അധിക സമയം നമുക്കിവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഇത് ടീറക്സിന്റെയും ഡീനോ നൈക്കസിന്റെയും ഏരിയ ആണ്. അവറ്റകൾ എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. കുറച്ച് അപ്പുറത്തായിട്ട് എൻ്റെ ഒരു ലാബ് ഉണ്ട്, അവിടെ നമ്മൾ സേഫ് ആയിരിക്കും എന്നാണ് സോഫിയ പറയുന്നത്. അവരത് പറഞ്ഞു കഴിയുമ്പോഴാണ് ആ ടീറക്സ് അവരുടെ അടുത്തുകൂടെ നടന്നു പോകുന്നത്. മാത്രമല്ല ആ നദിയുടെ അപ്പുറത്തെ ആ മലയുണ്ടല്ലോ, അതിന്റെ മുകളിലായിട്ട് മറ്റൊരു ടീറക്സും കൂടെ നിൽക്കുന്നുണ്ട്. അവറ്റകളെ കാണിച്ചു കൊടുത്തതിന് ശേഷം സോഫിയ പറയുന്നത്, ആ മുകളിൽ നിൽക്കുന്ന ദിനോസറിനെ കണ്ടില്ലേ, അത് മദറാണ്. അതിന്റെ കൂടെ എപ്പോഴും കുഞ്ഞുങ്ങളുണ്ടാവും. ഇപ്പൊ ഇതിലെ പോയത് ഫാദറാണ്. ഇവനാണ് വേട്ടയാടുന്നത്. ഇവന്റെ ടെറിട്ടറിയിലേക്ക് ആര് വന്നു കഴിഞ്ഞാലും ഇവൻ അവറ്റകളെ കൊന്നുകളയും. എന്തായാലും ഇപ്പം നമ്മൾ സേഫാണ്. ഇനിയിപ്പോ വേഗം ലാബിന്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കാതെ നമുക്ക് അവിടെ കഴിയാം എന്നാണ് സോഫിയ പറയുന്നത്.
അതേക്കുന്ന റയാൻ പറയുന്നത്, ഞങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ കൂടെ വരാൻ പറ്റത്തില്ല, എന്റെ കൂടെ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്, അവരെല്ലാവരും ഇപ്പൊ ആ നദിയുടെ അപ്പുറത്ത് വിട്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് അവരെ ഉടനെ തന്നെ കണ്ടെത്തണം എന്നാണ് റയാൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നദിയുടെ അപ്പുറത്ത് പെട്ടെന്നോ, അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾ അവരെ നോക്കണ്ട, അവരുടെ പണി ഇപ്പൊ തീർന്നിട്ടുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരെന്ന് പറഞ്ഞിട്ട് സോഫി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. മറ്റൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് റയാനാണെങ്കിൽ ലിയോണിനെയും പൊക്കിയെടുത്തിട്ട് അവരുടെ പുറകെ പോവാണ്. ഇതേ സമയം തന്നെ ബാക്കി പട്ടാളക്കാരാണെങ്കിൽ ആ കാട്ടിലൂടെ തന്നെ ഇങ്ങനെ നടക്കുകയാണ്. പോകുന്ന വഴിക്ക് അവരിഷ്ടം പോലെ ദിനോസറുകളെ കാണുന്നുണ്ട്. ഇനിയിപ്പോ തങ്ങളിപ്പോ എത്തിപ്പെട്ടിരിക്കുന്നത് ജുറാസിക് പാർക്കിലാണോ എന്ന് വരെ അവർ ചിന്തിച്ചു പോയി. ഇത് ഞാൻ വെറുതെ കൈ നിട്ടാട്ടോ. ഈ സിനിമ നടക്കുന്ന സമയം വെച്ച് നോക്കുമ്പം ജുറാസിക് പാർക്ക് സിനിമ റിലീസായിട്ടില്ല. അങ്ങനെ അവിടെ നിന്ന് നടന്നതിന് ശേഷം അവരിപ്പോ ഒരു ഫീൽഡിലെത്തി. ഈ സമയം കുറെ ബ്രാഷിയോസോറസ് അതിൽ നടക്കുന്നുണ്ട്. അവറ്റകൾ നോൺ വെജിറ്റേറിയൻ ആണല്ലോ, അതുകൊണ്ട് തന്നെ അവരോടാതെ അവറ്റകൾക്കിടയിലൂടെ അങ്ങനെ നടന്നു പോവാണ്. ഇതേസമയം തന്നെ സോഫിയാണെങ്കിൽ അവരെയും കൊണ്ട് പോകുന്നത് ആ റിസർച്ച് സ്റ്റേഷൻ ഫോറിലേക്കാണ്. അത്യാവശ്യം നല്ല ഉറപ്പുള്ളൊരു കെട്ടിടമാണത്. അതിനകത്തേക്ക് കയറി വാതിലൊക്കെ അടച്ചതിന് ശേഷം റയാൻ ഇപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഒറ്റ കാര്യം അവൻ അറിഞ്ഞാൽ മതി, എങ്ങനെയാണ് ആ ദിനോസറുകൾ ഇങ്ങോട്ട് വന്നത്. ആ കാര്യം അവൻ ചോദിക്കുമ്പോൾ സോഫി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഒരു റഷ്യൻ ജനറൽ ഉണ്ട്, അയാളുടെ പേര് ബൊറോഡിൻ എന്നാണ്. ഒരു പ്രാന്തനാണ് അയാൾ. അയാൾ ഇവിടെ ഒരു എക്സ്പെരിമെന്റ് നടത്തി, അതിനെ തുടർന്നാണ് ആ ദിനോസറുകൾ ഇങ്ങോട്ട് വന്നത് എന്നാണ് സോഫി പറയുന്നത്. ഈ സമയം ലിയോൺ ആണെങ്കിൽ അപ്പുറത്ത് നിന്നിട്ട് അവരുടെ കമാൻഡറായ ജെറീക്കോനെ വിളിക്കായിരുന്നു. ഇപ്പൊ അവന് കണക്ഷൻ കിട്ടി. ഈ സമയം റയാൻ ഉടനെ തന്നെ അവൻ്റെ അടുത്ത് ഫോൺ മേടിച്ചിട്ട് കമാൻഡറിന്റെ അടുത്ത് സംസാരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ ഞങ്ങളിവിടെ വന്ന് പറഞ്ഞത് ഒരു റഷ്യൻ എക്സ്പെരിമെന്റിനെ കുറിച്ചാണ്. ഒരു ജനറൽ ബൊറോഡിൻ, പറ്റുകയാണെങ്കിൽ അയാളെക്കുറിച്ചൊന്ന് അന്വേഷിച്ചേക്ക്. അയാൾ ഇവിടെ വെച്ച് എന്തോ ഒരു എക്സ്പെരിമെന്റ് നടത്തി, അതിനെ തുടർന്ന് ദിനോസറുകളാണ് ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. ഒന്നും രണ്ടും അല്ല, ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ആ ദിനോസറുകൾ ആ സ്നേക്ക് ബൈറ്റ് ടീമിനെ മൊത്തം കൊന്നു കളഞ്ഞു. ഇനിയിപ്പോ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഹെലികോപ്റ്റർ ഇങ്ങോട്ട് അയക്കി എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യാണ്. അവൻ ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പം ജെറീക്കോന് ശരിക്കും ഡൗട്ടായി. അവന്റെ കൂടെ ആ ജെറാൾഡും നിൽക്കുന്നുണ്ട്. ഈ സമയം ജെറീക്കോ പറയുന്നത്, അവര് ദിനോസറുകൾ കണ്ടത്രേ, ഇവന്മാരെന്താ കഞ്ചാവ് അടിച്ചിട്ടാണ് അതിൽ നടക്കുന്നത് എന്നാണ് ജെറീക്കോ ചോദിക്കുന്നത്. ഈ സമയം ആ ജെറാൾഡ് പറയുന്നത്, ഏയ് ദിനോസറുകളൊന്നും ഒരു കാരണവശാലും അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാൻ വിചാരിക്കുന്നത് ആ കാട്ടിനകത്ത് എന്തോ ഒരു ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കൊളൈഡർ ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് പലതരത്തിലുള്ള വെപ്പൺസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതല്ലാതെ ദിനോസറുകൾ ഉണ്ടെന്നൊക്കെ പറയുന്നത് വെറും മണ്ടത്തരാണ് എന്നാണ് ജെറാൾഡ് പറയുന്നത്. ഈ സമയം ജെറീക്കോ ചോദിക്കുന്നത്, പിന്നെ എന്തിനായിരിക്കും റയാൻ നമ്മളുടെ അടുത്ത് കളവ് പറഞ്ഞത്? അവനങ്ങനെ വെറുതെ കളവ് പറയത്തില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് എത്രയും പെട്ടെന്ന് ഇതൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. മാത്രമല്ല അവൻ പറഞ്ഞൊരു പേരുണ്ടല്ലോ, ജനറൽ ബൊറോഡിൻ, അതാരാണെന്നൊന്ന് ചെക്ക് ചെയ്തേക്ക് എന്നാണ് ജെറീക്കോ പറയുന്നത്. ഇതേസമയം തന്നെ സോഫിയാണെങ്കിൽ റയാനെയും ലിയോണെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഇപ്പൊ ഏതൊക്കെ ദിനോസറുകൾ അവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ചാണ് അവളിപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഈ സമയം തന്നെ ബാക്കിയുള്ള അമേരിക്കക്കാരൊക്കെ ഇപ്പൊ ഒരു ഫീൽഡിലൂടെ നടക്കുകയാണ്. പെട്ടെന്നാണ് ആ റഷ്യക്കാരങ്ങോട്ട് വരുന്നത്. അവർ വന്ന ഉടനെ തന്നെ അമേരിക്കക്കാർക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു ഷൂട്ടൗട്ടാണ് ഈ നടക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് ആ പറക്കുന്ന ദിനോസറുകൾ അങ്ങോട്ട് വരുന്നത്. കുറേ എണ്ണം ഉണ്ടായിരുന്നത്. അവറ്റകൾ കണ്ടതും ഇമാർ വെടിവെക്കുന്നത് നിർത്തിയിട്ട് ഇപ്പൊ ആ ദിനോസറുകൾക്ക് നേരെ വെടിവെക്കുകയാണ്. അതിനിടയിൽ രണ്ട് ദിനോസറുകൾ താഴേക്ക് ഇറങ്ങി. അതിലൊരെണ്ണം ഇപ്പോൾ റഷ്യക്കാരന്റെ നെഞ്ചിലൊരു കുത്തു കൊടുക്കുകയാണ്. അതോടുകൂടി അയാൾ താഴേക്ക് വീണു. അങ്ങനെ ആ ദിനോസർ ഇപ്പം ആ റഷ്യക്കാരനെ കുത്തി തിന്നാൻ തുടങ്ങി. ഇതെല്ലാം കാണുമ്പം അമേരിക്കക്കാർക്ക് ശരിക്കും പേടിയായി. അവർ നൈസായിട്ട് അവിടെ നിന്ന് ഓടിപ്പോവാണ്. ഈ സമയം വേറെ രണ്ട് റഷ്യക്കാരാണെങ്കിൽ ആ ദിനോസറുകളെ കണ്ടിട്ട് പേടിച്ചോടാൻ തുടങ്ങി. അവർക്ക് പുറകെയും ആ ദിനോസർ വരുന്നുണ്ട്.
ഈ സമയം ഒരു റഷ്യക്കാരനാണെങ്കിൽ അതിലൊരു ദിനോസറിനെ വെടിവെച്ച് വീഴ്ത്തി. എങ്കിലും പിന്നെയും ദിനോസറുകൾ അവരുടെ പുറകെ വരികയാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ അവറ്റകളെയൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷം അവന്മാർ അവിടുത്തെ കാട്ടിലേക്ക് ഓടിക്കയറാണ്. ഈ സമയം ആ കോൺ അവിടെ ഇരിക്കുന്നുണ്ട്. അവള് നേരത്തെ തന്നെ അവിടുന്ന് സ്കൂട്ടായതാണ്. അങ്ങനെ അവളിപ്പം അവരെയും വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ്. ഇതേ സമയം തന്നെ അമേരിക്കക്കാരൊക്കെ അവിടെ ഒരു കാട്ടിനകത്ത് കയറി. അവരിപ്പോൾ തൽക്കാലത്തേക്ക് അവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ഈ സമയത്താണ് ആ വെടിവെച്ചൊക്കെ കേട്ടിട്ട് റയാനും ടീമും അങ്ങോട്ട് വരുന്നത്. അവരെ കാണുമ്പോഴാണ് ഈ പട്ടാളക്കാർക്ക് ശരിക്കും ആശ്വാസമാകുന്നത്. അങ്ങനെ റയാൻ ഇപ്പം സോഫി അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അവള് റഷ്യക്കാരാണെന്ന് അറിയുമ്പം അവർക്ക് ചെറിയൊരു ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അവള് നല്ല ആളാണെന്ന് മനസ്സിലാവുമ്പം അവരുടെ ആ ദേഷ്യമൊക്കെ മാറി. എന്നാൽ ഈ സമയത്താണ് കുറെ ചെറിയ ദിനോസറുകൾ അവരെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. ഈ ദിനോസറുകളുടെ പേര് ഡീനോ നൈക്കസ് എന്നാണ്. അവറ്റകൾ അങ്ങോട്ട് വന്നതും പട്ടാളക്കാരൊക്കെ അവറ്റകൾക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. കുറെ എണ്ണത്തിനൊക്കെ അവന്മാർ കൊന്നു കളഞ്ഞു. എന്നാൽ ആ ഷൂട്ടൗട്ട് നടക്കുന്നതിനിടയിലാണ് ഒരു ദിനോസർ വന്നിട്ട് അവരുടെ കൂട്ടത്തിലെ കീസ് എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനെ പിടിച്ചോണ്ട് പോകുന്നത്. അതിപ്പം അവനെ വലിച്ചെറിച്ചുകൊണ്ട് അവിടുന്ന് ഓടുകയാണ്. അത് മനസ്സിലായതും പട്ടാളക്കാരൊക്കെ ഇപ്പൊ അവന്റെ പുറകെ പോകാൻ തുടങ്ങി. അങ്ങനെ ആ ദിനോസർ അവനെയും വലിച്ചെറിച്ചുകൊണ്ട് കാടിന്റെ ഒരു ഭാഗത്തേക്ക് എത്തി. ഈ സമയം വേറെയും കുറെ ഡീനോനൈക്കസ് അവിടെ നിൽക്കുന്നുണ്ട്. അവറ്റകളെല്ലാം കൂടെ ഇപ്പൊ അവൻ അറ്റാക്ക് ചെയ്യാണ്. അവനാണെങ്കിൽ ഒരു കത്തി വെച്ചിട്ട് അവറ്റകളെ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്താണ് എന്തൊരു ശബ്ദം കേട്ടിട്ട് ആ ദിനോസറുകളൊക്കെ അവിടുന്ന് ഓടിപ്പോകുന്നത്. അത് കാണുമ്പം അവന് ശരിക്കും ആശ്വാസമായി. അങ്ങനെ അവൻ പതുക്കെ അവിടെ നടക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നാണ് ഒരു റാപ്റ്റർ വന്നിട്ട് അവനെ പിടിക്കുന്നത്. അതിപ്പം അവനെ പിടിച്ച് താഴേക്കിട്ടിട്ട് അവനെ നെഞ്ചൊക്കെ വലിച്ചു കീറുകയാണ്. ഈ സമയം അവൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവന്റെ കത്തി കിടക്കുന്നുണ്ട്. അതെടുത്തിട്ട് അതിന്റെ കണ്ണിനൊരു കുത്തു കൊടുത്തു. ആ കുത്ത് കിട്ടിയതും അത് അവിടെ നിന്ന് ഒച്ചയുണ്ടാക്കാൻ തുടങ്ങി. ഈ സമയം ആ ശബ്ദം കേട്ടിട്ട് റയാനും കൂട്ടരും അങ്ങോട്ട് എത്തി. വന്ന ഉടനെ തന്നെ അവരിങ്ങനെ തുരുതുര ആ റാപ്റ്ററിന് നേരെ വെടിവെക്കുകയാണ്. അങ്ങനെ ആ വെടി കൊണ്ട് കഴിയുമ്പം അത് അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. ഇപ്പൊ അവർ നോക്കുമ്പം കീസിന് നല്ല രീതിയിൽ പരിക്കുപറ്റിയിട്ടുണ്ട്. പക്ഷെ അവൻ മരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ അവനെ എടുത്തിട്ട് വേഗം സോഫിയുടെ ലാബിലേക്ക് പോവാണ്. അങ്ങനെ അവർ ലാബിലെത്തിയതിനു ശേഷം അവന്റെ മുറിവൊക്കെ കെട്ടാൻ തുടങ്ങി. ഈ സമയം സോഫിയാണ് ഇങ്ങോട്ട് മാറിയിരിക്കുകയാണ്. അത് കാണുമ്പം റയാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ഈ സമയം സോഫി അവന്റെ അടുത്ത് ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ പറയാണ്. അതായത് ആ ജനറൽ ബൊറോഡിൻ ഉണ്ടല്ലോ, അയാൾക്ക് എങ്ങനെയെങ്കിലും അമേരിക്കയെ തോൽപ്പിക്കണം. അതിനുവേണ്ടി അയാൾ ഒരു പാർട്ടിക്കിൾ കൊളൈഡർ ബിൽഡ് ചെയ്തു. ആ കൊളൈഡർ വെച്ചിട്ട് ഒരു വേം ഹോൾ ഉണ്ടാക്കാനായിരുന്നു അയാളുടെ പ്ലാൻ. അങ്ങനെ വേം ഹോൾ ഉണ്ടാക്കിയിട്ട് അതുവഴി നേരെ അമേരിക്കയിലേക്ക് ചെന്നിട്ട് അമേരിക്ക മൊത്തം പിടിച്ചെടുക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് അയാൾ ആ എക്സ്പെരിമെന്റ് നടത്തിയത്. പക്ഷെ ആ എക്സ്പെരിമെന്റ് ഫെയിലായി. ഈ സമയം കുറേ സയന്റിസ്റ്റുകൾക്ക് ഇത് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പരിപാടിയാണ് എന്ന കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഇവളുടെ ഹസ്ബൻഡും ഉണ്ട്. അവരെല്ലാവരും ഈ ബൊറോഡിന് നേരെ തിരിഞ്ഞു. അയാൾക്കത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അയാൾക്കെതിരെ തിരിഞ്ഞ ആൾക്കാരെ മൊത്തം അയാൾ കൊന്നൊടുക്കി. പക്ഷെ അതിൽ നിന്നൊക്കെ ഇവളെങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. എന്നാൽ ഇവർ വിചാരിക്കാതെ മറ്റൊരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. അവർ വിചാരിച്ച പോലെ ആ എക്സ്പെരിമെന്റ് നടന്നിട്ടില്ലെങ്കിലും അത് വർക്കൗട്ടായിരുന്നു. അതായത് ആ വേം ഹോൾ ഓപ്പൺ ആയി. പക്ഷെ അത് ഓപ്പൺ ആയത് ദിനോസറുകളുടെ കാലത്തേക്കാണ്. അങ്ങനെ ആ വേം ഹോൾ വഴി ദിനോസറുകളൊക്കെ ഇങ്ങോട്ട് പോന്നു. എന്നാൽ ദിനോസറുകൾ വന്ന കാര്യമൊന്നും അയാൾ അറിഞ്ഞിട്ടില്ല. അയാൾ ഇപ്പോഴും ആ വേം ഹോൾ വീണ്ടും ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടിക്കൽ കൊളൈഡർ ഇരിക്കുന്നത് കാട്ടിലെ മറ്റൊരു ബിൽഡിങ്ങിലാണ്.
അത് എത്രയും പെട്ടെന്ന് നശിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ദിനോസറുകൾ കാരണം തന്നെ ഇവിടുത്തെ മനുഷ്യരെല്ലാവരും മരിക്കും എന്നൊക്കെയാണ് സോഫിയ അവൻ്റെ അടുത്ത് പറയുന്നത്. അവരാ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കുറെ റാപ്റ്റേഴ്സ് അങ്ങോട്ട് വന്നിട്ട് ആ ഫെസിലിറ്റി അറ്റാക്ക് ചെയ്യുന്നത്. അവരെ കൊണ്ടാവുന്ന വിധത്തിൽ അവർ ആ റാപ്റ്റേഴ്സിനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അവറ്റകൾ ഇങ്ങനെ ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സോഫിയ പറയുന്നത്, ഇനി നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഇവിടെ നദിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ബോട്ട് അവിടെ ഉണ്ട്, അത് കയറി നമുക്ക് രക്ഷപ്പെടാം എന്നാണ് സോഫിയ പറയുന്നത്. റയാൻ ആണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ അവരുടെ പ്രശ്നം ആ കീസാണ്. അവർക്കിപ്പം അവനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ആ കാര്യം അവനും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അവൻ മരിക്കും. അതുകൊണ്ട് തന്നെ അവൻ പറയുന്നത് എന്നെ ഇവിടുത്തെ കോർണറിലേക്ക് കടത്തിയിട്ട് നിങ്ങൾ പോയിക്കോന്നാണ്. അവൻ പറയുന്ന പോലെ രണ്ട് പട്ടാളക്കാർ അവനെ എടുത്തിട്ട് അവിടുത്തെ കോർണറിലേക്ക് കടത്തി. ഈ സമയം എനിക്ക് രണ്ട് ഗ്രനേഡുകൾ തരണം എന്നവൻ പറയുന്നുണ്ട്. അവരതെടുത്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ ഗ്രനേഡുകളൊക്കെ കൊടുത്തിട്ട് എല്ലാ പട്ടാളക്കാരും അവിടുന്ന് പോയി. അങ്ങനെ അവരവിടെ നിന്ന് പോയി കഴിയുമ്പോഴാണ് ആ റാപ്റ്റേഴ്സ് അകത്തേക്ക് കയറുന്നത്. അങ്ങനെ ആ റാപ്റ്റേഴ്സ് അകത്തേക്ക് കയറിയതും അവൻ ആ ഗ്രനേഡ് എടുത്തു. പിന്നീട് കേൾക്കുന്നത് വലിയൊരു പൊട്ടിത്തെറിയാണ്. അപ്പോഴേക്കും ബാക്കിയുള്ളവരാണെങ്കിൽ ആ ബോട്ടിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ അവർ വേഗം തന്നെ ആ ബോട്ടിൽ കയറിയിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ കുറെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോൾ റയാനിപ്പം ബാക്കിയുള്ള പട്ടാളക്കാരെ ഒരു മീറ്റിംഗ് വിളിച്ചു. അതിനുശേഷം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവസാനം ജെറീക്കോനെ വിളിച്ചപ്പം നമ്മളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഹെലികോപ്റ്റർ അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇനി അയാൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മളെ മനഃപൂർവ്വം അങ്ങോട്ട് വിട്ടതാണോ എന്നതിനെക്കുറിച്ചിട്ടും നമുക്കൊരു ഐഡിയ ഇല്ല. ഇനിയിപ്പം അയാൾ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ കേൾക്കാൻ നിൽക്കണ്ട. നമുക്കിനി ചെയ്യാനുള്ളത് ആ ജനറൽ ബൊറോഡിന്റെ കാര്യമാണ്. സോഫിയ പറഞ്ഞു വെച്ച് അയാൾക്കിപ്പോൾ ഈ കാട്ടിൽ മറ്റൊരു ഫെസിലിറ്റിയും കൂടെ ഉണ്ട്. ആ പരീക്ഷണം അയാളെ തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ അത് ഈ ലോകാവസാനത്തിന് തന്നെ കാരണമായേക്കും. അതുകൊണ്ട് ഉടനെ തന്നെ ചെന്നിട്ട് നമുക്ക് അവരുടെ ഫെസിലിറ്റി നശിപ്പിക്കണം എന്നാണ് റയാൻ പറയുന്നത്. ബാക്കി എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അവരിങ്ങനെ ആ നദിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പലതരം ദിനോസറുകളെ അവർ കരയിൽ കാണുന്നുണ്ട്. അവരിപ്പം അവറ്റകളെ തന്നെ ഇങ്ങനെ നോക്കി കാണാം. അതിനിടയിലാണ് ഒരു സ്പൈനസോറസ് വന്നിട്ട് അവർ അറ്റാക്ക് ചെയ്യുന്നത്. ഭാഗ്യത്തിന് അതിനിവരാരെയും പിടുത്തം കിട്ടിയില്ല. അങ്ങനെ ആ സ്പൈനസോറസ് നേരെ കരയിലേക്ക് ചെന്നിട്ട് ഇപ്പൊ അവിടെ നിൽക്കുന്ന ദിനോസറുകൾ അറ്റാക്ക് ചെയ്യുകയാണ്. അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് റയാനും കൂട്ടരും. അങ്ങനെ കുറെ പോയതിനു ശേഷം അവരുടെ ബോട്ട് ഒരു കരയിലേക്ക് അടുപ്പിച്ചു. അതിനെ തുടർന്ന് അവരവിടുത്തെ ഒരു കാട്ടിലേക്ക് കയറാണ്. അങ്ങനെ അവർ ആ കാട്ടിലൂടെ നടക്കുമ്പോഴാണ് ഒരു കൂട്ടം ദിനോസറുകൾ വന്നിട്ട് അവർ അറ്റാക്ക് ചെയ്യുന്നത്. അത് കണ്ടതും അവർ തിരിച്ചു വെടിവെക്കാൻ തുടങ്ങി. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അവറ്റകൾ കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഈ സമയം അവരുടെ കൂട്ടത്തിൽ ഒരു പട്ടാളക്കാരൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റയാനെയും ടീമിനെയും രക്ഷിക്കാൻ വേണ്ടി ആ ദിനോസറുകളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ അവൻ അവിടുന്ന് ഓടാൻ തുടങ്ങി. അവൻ അവിടുന്ന് ഓടുന്ന കാണുമ്പോൾ ദിനോസറുകളൊക്കെ ഇപ്പൊ അവന്റെ പുറകിലാണ്. അങ്ങനെ അവൻ കുറെ ഓടി അവിടെയുള്ള ഒരു പാറയുടെ അടുത്തെത്തി. ഇപ്പൊ ദിനോസറുകളൊക്കെ അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവന്റെ തോക്കെടുത്തിട്ട് സ്വയം വെടിവെച്ച് മരിക്കുന്നു. ഇതെല്ലാം അപ്പുറത്ത് നിന്നിട്ട് റയാനും കാണുന്നുണ്ട്. ഇപ്പൊ തനിക്കും തന്റെ ടീമിനും വേണ്ടിയിട്ട് അവൻ അവന്റെ തന്നെ ജീവൻ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് റയാൻ ശരിക്കും വിഷമത്തിൽ നിൽക്കുകയാണ്. ഈ സമയം ആ ദിനോസറുകളെല്ലാം കൂട്ടത്തോടെ വന്നിട്ട് അവനെ പിടിച്ച് തിന്നുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് നടന്ന് കുറേ ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പം അവർക്കിപ്പോൾ ആ ബൊറോഡിന്റെ ആ ഫെസിലിറ്റി കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ റയാൻ ഉടനെ തന്നെ അവന്റെ കമാൻഡറായ ജെറിക്കോനെ വിളിച്ചു. അതിനുശേഷം ആ ഫെസിലിറ്റിയുടെ ലൊക്കേഷൻ അയാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവൻ പറയുന്നത് ഞങ്ങളിപ്പോൾ ഉടനെ തന്നെ ആ ഫെസിലിറ്റിക്ക് അകത്തേക്ക് കയറും, എന്നിട്ട് അത് മൊത്തം ഞങ്ങൾ തകർക്കാൻ പോവാണ് എന്നാണ് റയാൻ പറയുന്നത്. അതേക്കുമ്പോൾ അരുത്, അങ്ങനെയൊന്നും ചെയ്യരുത്, ഇത് നാഷണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആദ്യം ആ ഫെസിലിറ്റിക്കകത്ത് എന്താണ് നടക്കുന്നത് എന്ന് നമുക്കറിയണം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി, അതുവരെ ആ ഫെസിലിറ്റിക്ക് ഒരു ഡാമേജ് സംഭവിക്കരുത് എന്നാണ് ജെറിക്കോ പറയുന്നത്. എന്നാൽ റയാൻ അത് കേൾക്കുന്നില്ല. നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കട്ട് ചെയ്യാണ്. അവൻ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫെസിലിറ്റിയിൽ ഉണ്ടാക്കിയ ആ പാർട്ടിക്കൽ കൊളൈഡർ ഉണ്ടല്ലോ, അതിപ്പോൾ റഷ്യക്കാരുടെ കൈ കിട്ടിയാലും അമേരിക്കക്കാരുടെ കൈ കിട്ടിയാലും അത് ലോകാവസാനത്തിന് കാരണമാവും. അതുകൊണ്ട് ആരുടെ കയ്യിൽ അത് കിട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് അവനത് നശിപ്പിക്കണം എന്ന തീരുമാനമെടുത്തത്. പക്ഷെ ആ കാര്യമൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ കൺവിൻസ് ആവാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഒന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കട്ട് ചെയ്തത്. അങ്ങനെ ആ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവരിപ്പോൾ ഒരു ഡിസ്കഷനിലാണ്. ഇപ്പൊ അവർക്ക് നേരിട്ട് ചെന്നിട്ട് അത് ബോംബിട്ട് തകർക്കാൻ പറ്റത്തില്ല. കാരണം ആ കൊളൈഡർ എങ്ങാനും ഇപ്പോൾ ഓണായിട്ടിരിക്കുകയാണെങ്കിൽ അത് കുറേ വേം ഹോൾസ് ഉണ്ടാക്കും. അപ്പോൾ ഇവർ ചെന്നിട്ട് ബോംബിടുമ്പോൾ ആ ബോംബൊക്കെ വേം ഹോൾസിലൂടെ കടന്നിട്ട് ചിലപ്പോൾ അമേരിക്കയുടെ പല ഭാഗങ്ങളും ചെന്ന് വീഴും. ആ ഒരു റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ചെന്നിട്ട് ആ കൊളൈഡർ ഓഫ് ചെയ്യണം, അതിനുശേഷം ആ ഫെസിലിറ്റി നശിപ്പിക്കാം എന്നാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഇതേസമയം തന്നെ ആ ബൊറോഡിനാണെങ്കിൽ ആ ഫെസിലിറ്റിക്കകത്താണ്. അയാളിപ്പം ആ പാർട്ടിക്കിൾ കൊളൈഡർ ഓൺ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അയാളിപ്പം അയാളുടെ ടീമുമായിട്ട് സംസാരിക്കുകയാണ്. അതിനിടയിൽ റയാനും ടീമും ആ ഫെസിലിറ്റിയുടെ അടുത്തേക്ക് എത്തി. അവരിപ്പോൾ എങ്ങനെയെങ്കിലും അതിനകത്തേക്ക് കയറാം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അതിനിടയിൽ റയാന്റെ രണ്ടു മൂന്ന് പട്ടാളക്കാർ ചെന്ന് അവിടെ പുറത്ത് വെച്ചിരിക്കുന്ന വണ്ടിയിലൊക്കെ ഓരോരോ ബോംബ് ഫിക്സ് ചെയ്യാണ്. ഈ സമയവും ബൊറോഡിനാണെങ്കിൽ അയാളുടെ കൂടെയുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു പട്ടാളക്കാരൻ അങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യം പറയുന്നത്. അയാൾ ഒരു ജീവിയെ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളിപ്പോ ബൊറോഡിനെയും കൂട്ടിയിട്ട് ആ ജീവിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. ആ പട്ടാളക്കാരൻ കൊന്നത് ഒരു ടീറക്സിന്റെ കുഞ്ഞിനെയായിരുന്നു. ഈ സമയത്താണ് ബൊറോഡിൻ ആ ദിനോസറിനെ കാണുന്നത്. വളരെ അത്ഭുതത്തോടെ ഇത് ഏത് ജീവിയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആ വലിയ ടീറക്സ് അങ്ങോട്ട് വരുന്നത്. ഇത് അമ്മയാണ്. അതിനെ കണ്ട് ബൊറോഡിനും ടീമും ശരിക്കും ഞെട്ടിപ്പോയി. അങ്ങനെ ആ ടീറക്സ് അലറിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അതിന്റെ കുഞ്ഞിനെ കൊന്നതുകൊണ്ട് അത് വല്ലാത്തൊരു ദേഷ്യത്തിലാണ്. അതങ്ങോട്ട് വരുന്നത് കണ്ടതും ബൊറോഡിനും ടീമും വേഗം തന്നെ അവിടുന്ന് ഓടിപ്പോവാണ്. എന്നാൽ ടീറക്സ് ആണെങ്കിൽ ഒറ്റ ഒരെണ്ണത്തിന് വിടുന്നില്ല. കണ്ണിൽ കണ്ടതിനൊക്കെ അത് പിടിച്ച് തിന്നാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും മെയിൽ ദിനോസർ അങ്ങോട്ട് വന്നു. അങ്ങനെ അവറ്റകൾ രണ്ടുപേരും കൂടെ അവിടെ മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം തന്നെ റയാനും ടീമും ഇപ്പൊ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് എത്തി. അവരിപ്പോ അവിടുത്തെ സയന്റിസ്റ്റിനെയൊക്കെ മാറ്റിയിട്ട് ആ കൊളൈഡർ ഓഫ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി സോഫിയ വേഗം ആ മെഷീന്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ഈ സമയത്താണ് ആ ബൊറോഡിൻ അങ്ങോട്ട് വരുന്നത്. അയാളിപ്പോ അവിടെ നിന്നിട്ട് ഡയലോഗ് അടിക്കാൻ തുടങ്ങി. എന്നാൽ അത് കാണുന്ന സോഫിയക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അവൾ ഉടനെ തന്നെ അവളെ ഭർത്താവിനെ കൊന്ന ദേഷ്യത്തിൽ അയാളെ വെടിവെച്ച് വീഴ്ത്താണ്. പക്ഷെ അയാൾ മരിച്ചിട്ടില്ല. അങ്ങനെ അയാളെ വെടിവെച്ച് താഴേക്കിട്ടതിന് ശേഷം അവൾ വേഗം ചെന്നിട്ട് ആ കൊളൈഡറിന്റെ വയറ് കട്ട് ചെയ്തു. അതോടുകൂടെ അവിടുത്തെ കറണ്ട് മൊത്തം പോയി. ആ കൊളൈഡർ ഓഫ് ആവുകയും ചെയ്തു. ഈ സമയം ഒരു ചുവന്ന പ്രകാശമാണ് അവിടെ വരുന്നത്. അങ്ങനെ അവരവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു ശബ്ദം കേൾക്കുന്നത്. അവർ നോക്കുമ്പോൾ ആ കാഴ്ച അവരെ ഞെട്ടിച്ചു കളഞ്ഞു. അതൊരു കൂട്ടം റാപ്റ്ററുകളായിരുന്നു. അവറ്റകളിപ്പം അവിടുത്തെ ഒരു കോറിഡോറിലൂടെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടതും അവരങ്ങോട്ട് ബോംബിട്ടു. പക്ഷെ കുറേ റാപ്റ്ററുകൾ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നകാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അതിനകത്തൊക്കെ ബോംബ് സെറ്റ് ചെയ്തിട്ട് അവർ വേഗം വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ആ റാപ്റ്ററുകളൊക്കെ അകത്തേക്ക് കയറി. ഈ സമയമാകുമ്പോഴേക്കും ആ ബൊറോഡിന് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. അയാളിപ്പോൾ ആ മെഷീൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. എന്നാൽ ഈ സമയത്താണ് ഒരു റാപ്റ്റർ അയാളുടെ അടുത്തേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ അത് അയാളുടെ തല കടിച്ചെടുക്കുകയാണ്.
ഇതേ സമയം തന്നെ റയാനും കൂട്ടരും ഇപ്പൊ ആ പാർട്ടിക്കിൾ കൊളൈഡറിന്റെ തൊട്ടടുത്തുകൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പുറകിലായിട്ട് ആ റാപ്റ്റേഴ്സും വരുന്നുണ്ട്. അങ്ങനെ കുറെ ഓടി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് ആ റാപ്റ്റേഴ്സ് വന്നിട്ട് അവരുടെ കൂട്ടത്തിലെ ലോകൻ എന്ന് പറയുന്ന പട്ടാളക്കാരനെ പിടിക്കുന്നത്. അവറ്റകളൊക്കെ കൂടെ ഇപ്പൊ അവനെ അറ്റാക്ക് ചെയ്യാണ്. ഈ സമയം റയാനും കൂട്ടരും ലോകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെ കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് ഓടിപ്പോവാണ്. അങ്ങനെ റാപ്റ്ററുകളെല്ലാവരും കൂടെ ആ ലോകനെ കൊന്നു നിന്നു. ഈ സമയം തന്നെ റയാനും കൂട്ടരും കുറെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു വഴി കാണുന്നുണ്ട്. അത് കാണുന്ന റയാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ ആ വഴി അവിടുന്ന് പറഞ്ഞു വിട്ടു. എന്നിട്ട് അവനിപ്പം ആ റാപ്റ്ററുകളെയും നോക്കി അവിടെ നിൽക്കുകയാണ്. ഈ സമയത്താണ് ആ റാപ്റ്ററുകൾ അവൻ്റെ അടുത്തേക്ക് വരുന്നത്. അത് കണ്ടതും അവൻ വേഗം മുന്നോട്ട് ഓടുകയാണ്. റാപ്റ്ററുകളാണെങ്കിൽ വിടാതെ അവന്റെ പുറകെ തന്നെയുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും ജെറിക്കോയും അവന്റെ ടീമും അവരുടെ ഹെലികോപ്റ്ററിൽ അവിടേക്ക് വന്ന് ലാൻഡ് ചെയ്തു. അവർ വെളിയിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ സോഫിയും ടീമും അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അവരുടെ പുറകിലായിട്ട് കുറെ ദിനോസറുകളും. ഇപ്പൊ ആ ദിനോസറുകളെ നേരിട്ട് കാണുമ്പോഴാണ് റയാൻ പറഞ്ഞൊക്കെ സത്യമായിരുന്നു എന്ന കാര്യം ജെറിക്കോയ്ക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അവനും അവന്റെ ടീമും തുരു തുര ആ ദിനോസറുകൾക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. ഈ സിനിമയിലെ ഒരു കിടിലൻ സീനാണിത്. പക്ഷെ അവരെത്ര വെടിവെച്ചിട്ടും എല്ലാ ദിനോസറിനെയൊന്നും അവർക്ക് കൊല്ലാൻ പറ്റുന്നില്ല. ദിനോസറുകളാണെങ്കിൽ അവരുടെ കൂട്ടത്തിലുള്ള പലരെയും കൊല്ലുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം തന്നെ റയാൻ ആണെങ്കിൽ ഇപ്പോഴും ആ കൊളൈഡറിന്റെ അടുത്തുകൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു റാപ്റ്റർ അവനെ ചാടി പിടിക്കുന്നത്. എന്നാൽ അവന്റെ കയ്യിലൊരു കത്തിയുണ്ട്. അവൻ അത് വെച്ചിട്ട് ആ റാപ്റ്ററിന് ഒരു കുത്തു കൊടുക്കുകയാണ്. പക്ഷെ എന്നിട്ടും അത് അവിടുന്ന് പോകുന്നില്ല. എന്നാൽ ഈ സമയത്താണ് അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബോംബൊക്കെ പൊട്ടിത്തെറിക്കുന്നത്. അതോടുകൂടെ റയാനും മരിച്ചു. ആ കൊളൈഡർ ആണെങ്കിൽ മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഈ സമയവും ആ ജെറിക്കോയും ടീമും ആ ദിനോസറുകൾക്ക് നേരെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ പൊട്ടിത്തെറി നടന്നു കാണുമ്പോൾ ആ സോഫിയനെയും കൂട്ടരെ ഹെലികോപ്റ്ററിലേക്ക് കയറ്റിയിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് പറന്നു പോവാണ്. അങ്ങനെ സമയം രാവിലെ അവരുടെ ഹെലികോപ്റ്റർ ഇപ്പം അവിടുത്തെ കാടിന്റെ മുകളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരാ കൊളൈഡർ നശിപ്പിച്ചു എന്ന കാര്യം ശരി തന്നെയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും എല്ലാം അവസാനിക്കുന്നില്ല. ഇപ്പോൾ ഓൾറെഡി ദിനോസറുകളൊക്കെ ആ കാട്ടിലുണ്ടല്ലോ. ഇപ്പൊ ആ പൊട്ടിത്തെറി നടന്നുകൊണ്ട് അവറ്റകളെല്ലാം ആ കാട് വിട്ടിട്ട് അവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹെലികോപ്റ്ററിൽ ഇരുന്നിട്ട് അവരെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സോഫിയൻ ടീമും. അങ്ങനെ ദിനോസറുകളൊക്കെ ഇപ്പൊ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി. അതിനെ തുടർന്ന് ഈ രക്ഷപ്പെട്ട ദിനോസറുകളൊക്കെ കൊല്ലാൻ ശ്രമിക്കുന്നതാണ് ഈ സിനിമയുടെ അവസാന ഭാഗത്ത് കാണിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.